പരിശുദ്ധി അമ്മയ്ക്കും തിരുക്കുമാറിനും കോടായനും കൂടി നന്ദി പറയുന്നു എൻ്റെ വീട് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ശാന്തിഗ്രാം ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനാലാം തീയതി ആയിരുന്നു ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്കൊരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് എനിക്കൊരു കുപാസന പത്രം കിട്ടിയിരുന്നു അന്ന് ഞാനത് വായിച്ചെങ്കിലും എനിക്കതിനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല ഒരു ധ്യാന കേന്ദ്രം എന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ പിന്നെ അതിന് ശേഷം ഒരു അഞ്ചാറ് വർഷമായിട്ട് തുടരെ തുടരെ എനിക്ക് പത്രം കിട്ടാറുണ്ടായിരുന്നു അപ്പോൾ അതിൽ വായിച്ചപ്പോഴെല്ലാം എനിക്ക് തോന്നി അതിനകത്ത് അസാധ്യ കാര്യങ്ങളാണല്ലോ ഇതിനകത്തെല്ലാം നടക്കുന്നത് സാക്ഷ്യം വായിക്കുന്നിടത്തോളം വായിക്കുന്നത് മൊത്തം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി മൊത്തം അസാധ്യ ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ ഇത് മനുഷ്യനെ ഒരിക്കലും സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ ഇത് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ എനിക്കും ഇവിടെ വരണമെന്ന് എനിക്ക് തോന്നി അങ്ങനെ എനിക്ക് വരാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ ഇവിടെ വന്നു ഇവിടെ വന്ന പോലെ ഞാനും നാല് നിയോഗങ്ങൾ വെച്ചിരുന്നു അപ്പം ഒന്നാമത്തെ നിയോഗം വെച്ചിരുന്നത് എനിക്ക് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു പത്ത് പതിനഞ്ച് വർഷമായിട്ട് തുമ്മലും രാവിലെ എണീക്കുമ്പോൾ ഒരു ആറു മണിക്കൊക്കെ മുമ്പ് എഴുന്നേറ്റാ ഭയങ്കര തുമ്മലും ചീറ്റലും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു അപ്പം ഞാൻ അപ്പം ഉടമ്പടി എടുത്തിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഓർത്തു ഓയ്യോ എങ്ങനെ ആറു മണിക്ക് മുമ്പ് എഴുന്നേറ്റ് ഈ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും ധ്യാനം കൂടുകയും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഓർത്തിരുന്നു പക്ഷേ പിറ്റേ ദിവസം മുതൽ അഞ്ചര ആയപ്പോൾ കൃത്യമായിട്ട് എഴുന്നേൽക്കുകയും ഞങ്ങൾ കുടുംബമായിട്ട് ഒന്നിച്ചാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം ഒരു ദിവസം പോലും ഞങ്ങൾ കുടുംബമായിട്ടല്ലാതെ കൊണ്ട് ഞങ്ങൾ സന്ധ്യയ്ക്ക് സന്ധ്യ പ്രാർത്ഥന ചൊല്ലാറോ ഒന്നുമില്ല എല്ലാ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അങ്ങനെ പിന്നെ എനിക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം മുതൽ എനിക്ക് തുമ്മലോ ജലദോഷമോ ഒരു മരുന്നും കഴിക്കാതെ എതിലേ പോയെന്ന് പോയെന്നെനിക്കറിയത്തില്ല പിന്നെ കുറച്ചു കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത് അയ്യോ ഇതൊന്നും എനിക്ക് ഇപ്പോൾ ഇല്ലല്ലോ എനിക്ക് മനസ്സിലായത് പിന്നെ അത് വേറെ ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല അത് അമ്മ എനിക്ക് പരിപൂർണ്ണ സൗഖ്യം തന്നതാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു പിന്നെ രണ്ടാമതായിട്ട് ഞാൻ നിയോഗം വെച്ചിരുന്നത് പിന്നെ കുറച്ച് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു അപ്പോൾ അത് ഈ കോവിഡിൻ്റെ സമയമൊക്കെ ആയിരുന്നുകൊണ്ട് ഒരു കാരണവശാലും അത് വിറ്റു പോകത്തില്ലായിരുന്നു അതങ്ങനെ ഒരു മനുഷ്യനെ നോക്ക് നോക്കുപോലും ചെയ്യാതെ അവിടെ കിടക്കുമായിരുന്നു അങ്ങനെ ഇന്നപ്പോൾ ഞാൻ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മയെ അതൊന്നും എങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മയെ എങ്ങനെയെങ്കിലും അതൊന്ന് വിറ്റ് പോകണേ ഇച്ചിരി ബാധ്യതകളുണ്ട് അത് വിറ്റാൽ മാത്രമേ ബാധ്യത തീർക്കാൻ പറ്റത്തുള്ളൂ അല്ലാതെ പറ്റത്തില്ലല്ലോ അങ്ങനെയൊന്നു ഓർത്ത് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച നിയോഗത്തിൽ വെച്ചിരുന്നു ഏതായാലും ആ നിയോഗം വെച്ചാൽ ആദ്യം തന്നെ അതിൻ്റെ പകുതി സ്ഥലം വിറ്റുപോയി ബാക്കി പകുതി കിടന്നിരുന്നു അത് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി ഒക്ടോബർ മാസം മുപ്പതാം തീയതി എന്നുള്ള ഒരു ഡേറ്റ് എനിക്ക് അമ്മ കാണിച്ചു തന്നു അപ്പോൾ ഒക്ടോബർ ഇരുപത്തേഴാം തീയതി ഞാൻ ഞായറാഴ്ചയായിരുന്നു അന്ന് ഞാൻ പള്ളിയിൽ വെച്ച് ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു അയ്യോ ഇന്ന് ഇരു ഇരുപത്തേഴായല്ലോ മുപ്പതാം തീയതി ആണല്ലോ ഡേറ്റ് വെച്ചിരിക്കുന്നത് ഇനി ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇനിയിപ്പോൾ ഇത് നടക്കുവോ നടക്കത്തില്ലായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു പക്ഷേ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കാപ്പി കുടിച്ചിട്ടിരിക്കുമ്പോൾ ഇതാ രണ്ടുപേർ വരുന്നു അവർ രണ്ടുപേരും വന്നു ചോദിച്ചു നിങ്ങൾ ആ സ്ഥലം വിൽക്കാൻ ഉദ്ദേശമുണ്ടോ ഞങ്ങൾക്കൊരു വീട് വെക്കാനാണെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ അത് പറഞ്ഞ് ധാരണയാവുകയും ഇരുപത്തി പിറ്റേ ദിവസം ഇരുപത്തെട്ടാം തീയതി അതിന് അഡ്വാൻസ് ടോക്കൺ തന്നു മുപ്പതാം തീയതി തന്നെ അത് ആധാരം ചെയ്യുകയും ചെയ്തു അത് അമ്മ തന്ന വലിയ അനുഗ്രഹമാണ് ഒക്ടോബർ മുപ്പതെന്നുള്ള ഡേറ്റാണ് അമ്മ എനിക്ക് കാണിച്ചു കാണിച്ചതെന്ന് ആ മുപ്പതാം തീയതി തന്നെ ഇത് ആധാരം ചെയ്യാമെന്ന് പറഞ്ഞാൽ അമ്മ സാധിച്ചു തന്ന അല്ലെങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ല അത് ഞാനത് ഉറച്ച് വിശ്വസിക്കുന്നു പിന്നെ മൂന്നാമതായിട്ട് ഞാൻ വെച്ചിരുന്ന നിയോഗം കഴിഞ്ഞ വർഷം കാലാവസ്ഥ എല്ലാവർക്കും അറിയാൻ പ്രതികൂലമായിരുന്നു അത് കാരണം ഏല കൃഷിയാണ് ഞങ്ങൾക്ക് അപ്പം ഏലത്തിൻ്റെ കൃഷിയിൽ ഏലമൊക്കെ വളരെ മോശമായിട്ട് നിൽക്കുന്ന കാലാവസ്ഥയായിരുന്നു അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ അമ്മേ നല്ല വിളവ് തരണേ ഞങ്ങളെ അനുഗ്രഹിക്കണേ അമ്മേ കൃഷി മോശമായ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം മൊത്തം അവതാളത്തിലാകും എന്ന് ഞാനിങ്ങനെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നിട്ട് ഞങ്ങൾ ഉപ്പ് ഉടമ്പടി ഉപ്പ് കൊണ്ട് സ്ഥലത്തിൻ്റെ നാല് മൂലയിലും കൊണ്ട് ഇടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു ഏതായാലും അത്ഭവം എന്ന് പറയട്ടെ വിളവെടുപ്പിന് സമയമാകുമ്പോൾ അഞ്ഞൂറ് കിലോ പച്ചക്കായ് കിട്ടുകയുള്ളെങ്കിൽ അത് ഞങ്ങൾക്ക് ആയിരം കിലോ ആയിട്ട് അത് അമ്മ പരിശുദ്ധി അമ്മ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു അത് കായെടുക്കാൻ പോകുന്ന സമയത്ത് ബക്കറ്റേലും ചാക്കയിലും ഒക്കെ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് കൊടുത്തുവിടുന്നത് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് നൽകി ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു അതിനും ഈശോയ്ക്കും തിരുക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു പിന്നെ നാലാമതായി വെച്ചിരുന്നത് ഈ മകളുടെ ജോലിയുടെ കാര്യത്തിനാണ് എല്ലാവർക്കും അറിയാം സെൻട്രൽ ഗവൺമെൻ്റ് ജോലിക്ക് പ്രവർത്തി സെൻട്രൽ ഗവൺമെൻ്റ് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവർക്കും അറിയാം അത്ര എളുപ്പമുള്ള കാര്യമല്ല ഭയങ്കര ബുദ്ധിമുട്ടാണിത് കിട്ടുന്നതെന്ന് അറിയാം ഏതായാലും ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ അത് അമ്മ നൽകി അനുഗ്രഹിച്ചു അതിൻ്റെ സാക്ഷ്യം മകൾ പറയും പിന്നെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തന്നു ഈ ഷോയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു തന്നു എന്തെങ്കിലും ഒരു ചെറിയ അസുഖങ്ങളോ മേലെ അസ്വസ്ഥതകളോ ഉണ്ടായാൽ കാലിന് വേദനയോ കൈക്ക് വേദനയോ എന്തെങ്കിലും പ്രശ്നമുണ്ടായ അപ്പോഴേ ഞാൻ ഉടമ്പടി തൈലെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും അത് ആ സെക്കൻഡ് തന്നെ പിന്നെ അത് എതിലേ പോയെന്നറിയത്തില്ല അത് തന്നെ അതെനിക്ക് പരിപൂർണ്ണ സൗഖ്യം തരുകയും ചെയ്യും അത് എനിക്കെന്നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവർക്കും ഞങ്ങളുടെ ഞങ്ങളെല്ലാവരും വളരെ കൂടി തന്നെയാണ് ജീവിക്കുന്നത് മകനാണെങ്കിൽ ഒരു മകനാണുള്ളത് മകൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യും ഒരു ദിവസം പോലും പള്ളിയിൽ പോകാനൊന്നും ഒരു ദിവസം പോലും മുടക്കം കാണിക്കാറില്ല പിന്നെ ഞങ്ങൾക്ക് ഇച്ചിരി ദൂരം ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന നടക്കത്തില്ല മകൻ മാത്രമേ എന്നും പോകാറുള്ളൂ പിന്നെ മകളുടെ മഴട്ടിയ അനുഭവം മകൾ പറയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അമ്മ കൃപാസനത്തിൽ വന്നപ്പം എനിക്ക് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഇവിടെ പലരും പറഞ്ഞു ട്രോൾ വീഡിയോകൾ കണ്ടിട്ടാണ് ഞാനും അങ്ങനെ ഒരു ട്രോൾ വീഡിയോ കണ്ടിട്ടുണ്ട് അപ്പം ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഉപ്പ് പത്രം എന്ത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വിശ്വാസമാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് പക്ഷേ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല നിന്ദിച്ചിട്ടില്ല പക്ഷേ വന്ദിച്ചിട്ടുമില്ല അങ്ങനെ ഒരു ഇതിലാണ് നിൽക്കുന്നത് അപ്പം അമ്മ കൃപാസനത്തിൽ പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനിങ്ങനെ അമ്മയ്ക്ക് സന്തോഷം അമ്മയ്ക്കിപ്പം അതുകൊണ്ട് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അമ്മ ഞാൻ അതിനെക്കുറിച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ജീവിതത്തിൽ ചിന്തിച്ചിട്ടില്ല അപ്പം അമ്മ പോയി അമ്മ പോയിട്ട് ഞാൻ അപ്പം എസ് എസ് സി കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണ് അപ്പം ഞാൻ അപ്രാവശ്യം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അമ്മ ഇങ്ങനെ പോയതും ഇങ്ങനെ ഉടമ്പടി എടുത്തതും ഒക്കെ പറഞ്ഞു പക്ഷെ ഞാൻ അതിന് ഒത്തിരി ഇൻട്രസ്റ്റ് കാണിച്ചില്ല എന്താണെന്നറിയാനോ ഒന്നും അതുകഴിഞ്ഞ് ഇങ്ങനെ പിന്നീട് ഇങ്ങനെ അമ്മ പല പ്രാവശ്യങ്ങളിലായിട്ട് ഇങ്ങനെ അന്ന് എനിക്ക് അമ്മ തൈലം തന്നു വിട്ടു ഇവിടുന്ന് കിട്ടിയ തൈലം എനിക്ക് തന്നു വിട്ടു നീ എന്തേലും ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോഴോ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോഴോ നീ ഇത് തേച്ചിട്ട് ഇത് വെച്ച് കുരിശ് വരച്ചിട്ട് നീ പോകണം എന്ന് പറഞ്ഞു അപ്പം അത് ഞാൻ അനുസരിക്കുന്നുണ്ടായിരുന്നു ഇപ്പം എന്ത് എന്തെങ്കിലും എനിക്കൊരു വിഷമം ഉണ്ടാവുമ്പോഴോ അല്ലെങ്കിൽ എനിക്കൊരു ദിവസം പഠിക്കാൻ പറ്റുന്നില്ലെങ്കിലോ ഞാൻ രാവിലെ രാവിലെ ഈ തൈലം എടുത്ത് എൻ്റെ ബാഗിലുണ്ടാവും അത് തൈലം എടുത്ത് ഞാൻ കുരിശ് വരച്ചിട്ട് അന്ന് എനിക്ക് പിന്നെ എനിക്ക് പഠിക്കാൻ പറ്റും ഇപ്പോൾ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും എനിക്ക് അന്ന് പഠിക്കാൻ പറ്റും അപ്പം അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് എസ് എസ് സി സി ജി എൽ എന്ന് പറഞ്ഞൊരു എക്സാം ആയിരുന്നു അപ്പം ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം എനിക്കൊരു ഓഗസ്റ്റ് ആറാം തീയതി എനിക്ക് ഒരു ചെറിയ പനി വന്നു പനി വന്നു കുറയുന്നില്ല ആറായി ഏഴായി എട്ടായി പനി കുറയുന്നില്ല അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയപ്പം ഇങ്ങനെ എൻ്റെ ഹോസ്റ്റലിൽ തന്നെയുള്ള ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഡെങ്കി ഉണ്ടായിരുന്നു അപ്പോൾ അവരെന്നോട് പറഞ്ഞു കൗണ്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞു കൗണ്ട് ചെക്ക് ചെയ്തു പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറവാണ് ഡോക്ടറെ കണ്ടു അപ്പം ഡോക്ടർ പറഞ്ഞു പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറയുന്നത് ഇപ്പം വൈറസ് വൈറൽ ഫീവറിനും വരുന്നുണ്ട് ഡെങ്കി തന്നെയാണോ എന്ന് പറയാനായിട്ടില്ല എന്തായാലും ഒന്നോടെ കൗണ്ട് ചെയ്യാൻ പറഞ്ഞു വീണ്ടും കൗണ്ട് ചെക്ക് ചെയ്തു കുറഞ്ഞു ഞാൻ വീട്ടിലേക്ക് പോന്നു വീട്ടിൽ വന്നു വീണ്ടും കൗണ്ട് ചെക്ക് ചെയ്തു വീണ്ടും കുറഞ്ഞോണ്ടിരിക്കുക അപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി കാരണം അന്ന് ഡേറ്റ് വന്നു സെപ്റ്റംബർ ഒമ്പത് തൊട്ടിട്ട് സി ജി എല്ലിൻ്റെ എക്സാം ആരംഭിക്കുകയാണ് ഈ എക്സാം ബേസിക്കലി ഭയങ്കര നമ്മൾ എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് മാത്രം കിട്ടുന്ന കിട്ടുന്നൊരു എക്സാമാണ് അപ്പം ഒരു ദിവസം പഠിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ വില കൊടുക്കേണ്ട വരും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം അപ്പം ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക എനിക്ക് എനിക്ക് പേടിയാവുക ഇതിപ്പോൾ ഒരു അടുത്തൊരു മാസത്തിൽ എക്സാമുവാ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ എത്ര ദിവസം എൻ്റെ ഹോസ്പിറ്റൽ വാസം നീളുന്നു അത്രത്തോളം ഇതെനിക്ക് പറ്റത്തില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് അപ്പം എന്നാ ഇങ്ങനെ അമ്മ അപ്പോഴും ഇരുന്ന് ഇങ്ങനെ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുക അപ്പം അച്ഛൻ ഇങ്ങനെ അമ്മയോട് പറഞ്ഞു ഇവിടെ വരുന്നവർക്കൊക്കെ ആറും ഏഴും തവണയൊക്കെ ആറും ഏഴും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാതാവ് നടത്തിക്കൊടുക്കുക ഒന്ന് എല്ലാം മാതാവ് അറിഞ്ഞ് കാണിക്കുക നമുക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നിങ്ങനെ ചോദിച്ചു അപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ഇല്ല ഇത് നമ്മുടെ കാര്യങ്ങളും മാതാവ് നടത്തി തരും എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ ഇങ്ങനെ സാക്ഷ്യം കേൾക്കുന്നുണ്ട് അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ സാക്ഷ്യങ്ങളൊക്കെ ശ്രദ്ധയോടെ കേട്ട് തുടങ്ങുന്നത് എന്നിട്ട് ഇങ്ങനെ പിറ്റേ ദിവസം രാവിലെ കൗണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു ഇന്ന് ഇന്ന് കൗണ്ട് കൂടിയിരിക്കുന്നു നീ നോയ്ക്കോ എന്ന് പറഞ്ഞു ശരിയായിരുന്നു അന്ന് പതിനൊന്ന് മണി ആയപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കൗണ്ട് പതിനായിരം കൗണ്ട് കൂടി പിറ്റേ ദിവസം ഇതുപോലെ പറഞ്ഞു ഇനി കൂടേ ഉള്ളൂ എന്ന് പറഞ്ഞു എനിക്കപ്പളും ടെൻഷനാണ് കാരണം ഇത് കുറയോ എന്നുള്ളത് എനിക്ക് പേടിയുണ്ട് അപ്പോഴും അമ്മ പറഞ്ഞു ഇല്ല കൂടേ ഉള്ളൂ എന്ന് പറഞ്ഞു നാലു ദിവസം പതിനായിരം വെച്ച് കൂടി നാലാമത്തെ ദിവസം ഡെങ്കിയിൽ അഡ്മിറ്റ് ഡെങ്കി ഫീവർ കാരണം അഡ്മിറ്റായിരുന്ന ഞാൻ നാലാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ പ്രോപ്പർ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു പക്ഷേ എനിക്കിങ്ങനെ സമാധാനം ഇല്ല ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രോപ്പർ റെസ്റ്റ് ഒന്നും എടുക്കാണ്ട് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയി സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി എനിക്ക് എക്സാം ഡേറ്റ് കിട്ടി പന്ത്രണ്ടാം തീയതി എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ ഡേറ്റിൽ പിന്നെ ഞാൻ ഞാൻ ഏത് പരീക്ഷയ്ക്ക് പോയാലും അച്ഛൻ അമ്മയും കൂടെ കട്ടപ്പിനെ ആരാധനാലയത്തിൽ പോയി മുട്ടുകൂത്തി കൈവിരിച്ചതെന്ന് പ്രാർത്ഥിക്കും അപ്പം ഇങ്ങനെ ഇപ്പോൾ ഓരോ എക്സാമും കഴിയുമ്പോൾ അച്ഛ ഇങ്ങനെ വന്നിട്ട് പറയും ഈ എക്സാം നിനക്ക് എളുപ്പമായിരുന്നു അച്ഛയ്ക്ക് ഇങ്ങനെ അറിയാവുന്ന പോലെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് അപ്പം ഞാനിങ്ങനെ പന്ത്രണ്ടാം തീയതി എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പം അച്ഛനെ വിളിച്ചു അച്ഛൻ അമ്മയുണ്ട് അപ്പം അച്ഛൻ പറഞ്ഞു എളുപ്പമല്ലായിരുന്നു എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ആ എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞു നിൻ്റെ എന്നാ സൈഡിലും വലത്ത സൈഡിലും ഈശോയും മാതാവും നിന്ന് നീ കൂളായിട്ട് എക്സാം എഴുതുന്ന പോലെ എനിക്ക് പ്രാർത്ഥിക്കുമ്പം കാണാമായിരുന്നു എന്ന് പറഞ്ഞു ശരിയായിരുന്നു എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ടാണ് ഞാൻ ആ പരീക്ഷ എഴുതിയത് അതിൻ്റെ മാർക്ക് വന്നു എനിക്ക് നൂറ്റി അറുപത്തിരണ്ടര മാർക്ക് ഉണ്ടായിരുന്നു ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്തുന്ന ഒരു കൊച്ചിനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ സ്കോർ ഭയങ്കര നല്ലതായിരുന്നു അപ്പം ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി എന്നിട്ട് എന്നാ പിന്നെ പ്രാവശ്യം ഈ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് അമ്മ ഈ സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറയുന്നു ഈ ഒക്ടോബർ മുപ്പതിന് അമ്മ ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു പക്ഷേ അമ്മ അത് പറഞ്ഞ കാര്യം എന്നോട് പറഞ്ഞ കാര്യം അമ്മ മറന്നുപോയി അപ്പം ഞാനിങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കും അത് അതെനിക്കപ്പോൾ അറിയില്ല അപ്പം ഇങ്ങനെ ഈ സാക്ഷ്യത കേട്ടിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് എനിക്കറിയത്തില്ല അപ്പം അമ്മ പറഞ്ഞു ഞാൻ ഡേറ്റ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് ഇരുപത്തേഴാം തീയതി ആയപ്പോൾ ഞാൻ തിരിച്ചു വിളിക്കുമ്പോൾ അമ്മ ഇങ്ങനെ പറയുകയാണ് ഒരു ചേട്ടൻ വന്നു അവർ എന്ന് ചോദിച്ചു അതും ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു ഞാൻ കൂടുതൽ എൻ്റെ വിശ്വാസം കൂടുതൽ ഒന്നോട് ഉറച്ചതും ഇങ്ങനൊരു ഇത് ഇത്രയും മനുഷ്യന് അത്രയും അപ്രാപ്രമായ കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണല്ലോ എന്ന് എനിക്ക് തോന്നിയതും ആ ഒരറ്റ ഡേറ്റ് ഇട്ട് അമ്മ പറഞ്ഞോണ്ട് അല്ലെങ്കിൽ ഞാൻ അമ്മ ഇപ്പം ഡേറ്റ് ഇട്ടിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് എനിക്കറിയത്തില്ല തോമസ് ലിഹയുടെ വിശ്വസം പോലെ കണ്ടാൽ മാത്രം വിശ്വസിച്ചേനെ ഉറപ്പായിട്ട് ഞാൻ വിശ്വസിക്കത്തില്ലായിരുന്നു എന്നിട്ട് പിന്നെ സി ജി എല്ലിൻ്റെ റിസൾട്ട് വന്നു അപ്പം എനിക്കൊരു എക്സ്ട്രാ പേപ്പർ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു നൂറ്റി അറുപത്തിരണ്ടര മാർക്ക് നോർമലൈസേഷൻ കഴിഞ്ഞ് നൂറ്റി എഴുപത്തിരണ്ടേ പോയിൻറ്റ് സംതിങ് ആ മാർക്കായി അപ്പം എനിക്ക് നല്ല മാർക്കായിരുന്നു ഇരുന്നൂറിൽ അപ്പം എനിക്ക് ഒരു എക്സ്ട്രാ പേപ്പറും കൂടെ എഴുതാൻ പറ്റി സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു പേപ്പർ അപ്പം ആ പേപ്പറും കൂടെ എഴുത എഴുതാൻ അത് എഴുതണമെന്ന് നിർബന്ധമില്ല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എഴുതിയാൽ മതി അപ്പം ഒരു എക്സ്ട്രാ പോസ്റ്റിനും കൂടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും അപ്പം ഞാനിങ്ങനെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അച്ഛോടും അമ്മയോടും ചോദിച്ചു ഞാൻ എഴുതണോ എന്ന് ചോദിച്ചു അപ്പം എൻ്റെ ഉൾബോധ മനസ്സിൽ ഇങ്ങനെ എന്നോട് പറയുന്നുണ്ട് മാതാവും ഇങ്ങനെ പറയുന്ന പോലെ ഉണ്ട് ഞാൻ അതിൽ പിന്നെ ഞാൻ എപ്പോഴും മാതാവിനോട് ഇങ്ങനെ ചോദിക്കും എന്തെങ്കിലും ചെയ്യണോ ചെയ്യണോ എന്ന് അപ്പം ഇങ്ങനെ മാതാവ് എന്നോട് പറയുന്നുണ്ട് നീ ചെയ്യണം എന്നിട്ടും ഞാനിങ്ങനെ അച്ഛയോടും അമ്മയോടും ചോദിച്ചു ചെയ്യണോ എന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു നിന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നീ ചെയ്യ ഇതിപ്പം എത്രത്തോളം നമ്മൾ പഠിക്കുന്നുണ്ടോ അതിൽ കൂടുതൽ കുറച്ചും കൂടെ സമയം ഇൻവെസ്റ്റ് ചെയ്യണം അപ്പം അത് നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ നീ ചെയ്യുക എന്ന് പറഞ്ഞു അപ്പം ഞാൻ തീരുമാനിച്ചു ഇത് ചെയ്യാം എന്ന് തീരുമാനിച്ച് അതിനും കൂടെ പഠിക്കാൻ തുടങ്ങി എനിക്ക് മാനസികമായിട്ട് ഞാൻ ഒത്തിരി ഇങ്ങനെ ഇത് ഈ വർഷം ഇത് കിട്ടുമോ കിട്ടിയില്ലെങ്കിൽ എനിക്ക് എന്താവും ഇപ്പം എൻ്റെ അനിയൻ പ്ലസ് ടു കഴിഞ്ഞവരിയായിരുന്നു അപ്പം അവനെയും എന്നെയും കൂടെ ഒരേ സമയത്ത് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഒന്നും ഞങ്ങൾക്കില്ല അപ്പം എന്തായാലും ഒരാൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും അതിപ്പം ഞാനാണെ ഞാനായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ പക്ഷേ എനിക്ക് ഇങ്ങനെ പഠിക്കണം ഇത് ചെയ്ത് എടുക്കണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു അപ്പം എന്താ അതുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പറ്റുമ്പോഴൊക്കെ ഞാൻ പള്ളിയിൽ പോയി വെറുതെ ഇരിക്കും അന്ന് വെച്ചിട്ട് ഇങ്ങനെ കൊന്തചൊല്ലും എന്തെങ്കിലുമൊക്കെ ചെയ്യും ഇങ്ങനെ മുട്ടേ നീന്തി പള്ളിയിൽ പോയി ഇന്ന് പ്രാർത്ഥിക്കും കൊന്ത ചൊല്ലും പ്രാർത്ഥിക്കും ആ എക്സാമിൻ്റെ സമയമായി ജനുവരി ഇരുപതാം തീയതി എനിക്ക് മെയിൻസിൻ്റെ പത്തൊമ്പതും ഇരുപതും മെയിൻസിൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് വന്നു ഞാൻ പത്താം തീയതി തൊട്ട് നോമ്പെടുത്ത് ഞാൻ നോമ്പെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി പതിന പത്തൊമ്പതാം തീയതി ആദ്യത്തെ പേപ്പർ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ എക്സാം കഴിഞ്ഞു എനിക്ക് വലിയ എളുപ്പൊന്നും അല്ലായിരുന്നു കുഴപ്പമില്ലെന്നേ ഉള്ളായിരുന്നു ഞാൻ എന്തൊക്കെയോ കുത്തിയിട്ടുണ്ട് കുറച്ച് കറക്കി കുത്തി എന്നൊക്കെ ഉള്ളതല്ലാണ്ട് എനിക്ക് ഭയങ്കര എളുപ്പമൊന്നും അല്ലായിരുന്നു ഇരുപതാം തീയതി അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ ഉച്ച കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് അപ്പടി ദേഹത്ത് വേദനയും ഒട്ടും വയ്യ അപ്പോഴത്തേക്കും ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു എനിക്ക് വയ്യാന്ന് തോന്നുന്നു പനി പിടിക്കുന്ന പോലെ ഞാൻ തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചെക്ഷൻ എടുത്തു എന്നിട്ടും രാവിലെ ആയപ്പോൾ ഒട്ടും വയ്യ രാവിലെ ആറു മണി തൊട്ട് ഏഴ് വരെയുള്ള സമയം കൊണ്ട് ഞാൻ മൂന്ന് പ്രാവശ്യം ഛർദിച്ചു രണ്ടേകാൽ മണിക്കൂറിൻ്റെ എക്സാം ഒമ്പത് തൊട്ട് പന്ത്രണ്ട് പന്ത്രണ്ടേകാൽ വരെയും പിന്നെ രണ്ടര രണ്ട് തൊട്ട് രണ്ടേ രണ്ട് മുക്കാൽ വരെ ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ട് അപ്പം ഇതിനൊക്കെ ആരോഗ്യം വേണം അപ്പം ഞാൻ ഒന്നും കഴിച്ചിട്ടുമില്ല മൂന്ന് പ്രാവശ്യം ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ട് എൻ്റെ ആരോഗ്യം ഉള്ളതൊക്കെ ഞാൻ ഛർദ്ദിച്ച് കളയുക അപ്പം എനിക്ക് ഒട്ടും വയ്യ അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ എന്തേലും ഒരു കാര്യത്തിന് വേണ്ടി പോകാൻ നേരത്ത് ഇങ്ങനെ എന്തേലും അസുഖമായിട്ടോ അല്ലെങ്കിൽ എന്തേലും ബുദ്ധിമുട്ടുകളായിട്ടോ എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചു അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇങ്ങനെ വചനപ്പെട്ടിയിൽ വചനം എടുത്തു നോക്കും അപ്പം എനിക്ക് കിട്ടി രണ്ട് കോറും ദോസ് പന്ത്രണ്ട് ഒമ്പത് ബലഹീനതയിലാണ് കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത് അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണ് ആദ്യത്തെ സമയത്ത് ഞാൻ ബലഹീനയായിരുന്നു എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഞാൻ പോയി പരീക്ഷ എഴുതിയ പക്ഷേ എനിക്ക് അത്രയും മാർക്ക് കിട്ടിയില്ലോ അപ്പം ഈ പരീക്ഷയിലും എനിക്ക് കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ പരീക്ഷയ്ക്ക് കയറാൻ നേരത്തെ ഇവരെ വിളിച്ചു അപ്പം അച്ഛമ്മയും പറഞ്ഞു ആരാധനാലയത്തിലുണ്ട് ഈ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ നിനക്കൊന്നും സംഭവിക്കില്ല ഇനി അത് കഴിഞ്ഞ് എന്തേലും സംഭവിച്ചാലേ ഉള്ളൂ ഈ പരീക്ഷ ചെയ്യുന്ന സമയത്തൊന്നും നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു അവർ പറഞ്ഞത് ശരിയായിരുന്നു രാവിലെ അത്രയും ശർദ്ദിച്ചിട്ട് പോയി അത്രയും അവശ്യമായിട്ട് പോയിട്ടും എനിക്ക് ഒമ്പത് തൊട്ട് ആ സമയം പരീക്ഷ ചെയ്യുന്ന ഒന്നും പറ്റിയില്ല ആ എക്സാം അതിൻ്റെ സെക്ഷൻ വണ്ണൊക്കെ ഭയങ്കര അത്യാവശ്യം പാടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു പക്ഷേ ബാക്കിയുള്ളവരൊക്കെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മുപ്പത് നാൽപ്പത്തഞ്ചാമത്തെ മിനിറ്റ് ഞാൻ പരീക്ഷയും കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് പതിനഞ്ച് മിനിറ്റ് ബാക്കി കിടക്കുക എനിക്കത് പുറത്ത് പറയാൻ കൂടെ പേടിയായിപ്പോയി ഞാൻ ഇനി എന്തേലും സ്കിപ്പ് ചെയ്തോ എന്തെങ്കിലും ചെയ്യാത്തതുണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി എനിക്ക് അത്രയും സമയം മിച്ചം കിടപ്പുണ്ടായിരുന്നു എന്നിട്ട് കീ വന്നു അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കിട്ടുമായിരിക്കും എന്ന് പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറേ ആൻസർ കീഴിൽ ചേഞ്ച് അത് ഇതെന്നൊക്കെ പറഞ്ഞ് വീണ്ടും പോയി പക്ഷേ എനിക്ക് അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു വന്നിട്ട് മാർച്ച് പതി പതിമൂന്നാം തീയതി വെളുപ്പിനെ റിസൾട്ട് വന്നു എനിക്ക് സെൻട്രൽ ഗവണ്മെൻറ്റിൽ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ്റ്റാറ്റിക് ഓഫീസറായിട്ട് മിനിസ്ട്രി ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷനിൽ നിയമനം ലഭിച്ചു ഈ ഇരുപത്താറാം തീയതി ഞാൻ ജോയിൻ ചെയ്യും ഇവിടെ വന്ന് ഈ അപ്പോയിൻമെൻ്റ് ലെറ്ററുമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന അമ്മ പറഞ്ഞിരുന്നേ എനിക്ക് ഇത് സാധിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്ക് കൃപാസനം മാതാവിന് തിരുകുമാരനോട് അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് അമ്മ ഇത് സാധിച്ചു തന്നതെന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എനിക്കറിയാം ഒരുപാട് നന്ദി പറയുന്നു അതുപോലെ അമ്മയുടെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ച് അമ്മ പറയും ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് കൊണ്ട് പോകുന്നത് ബസ് സ്റ്റാൻഡുകളിലാണ് കൂടുതലും കൊടുക്കുന്നത് പിന്നെ ഓൾഡ് ഏജ് ഹോം നമ്മുടെ അടുത്തൊരിടത്തുണ്ട് അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് ഇടയ്ക്കൊക്കെ പിന്നെ ആരെങ്കിലും സഹായം ചോദിച്ചു തന്നാൽ വലുതല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും സഹായങ്ങൾ ചെയ്യാറുണ്ട് കർത്താവ് ഭവനം പണിതില്ലെങ്കിൽ ജോലിക്കാരുടെ പരിശ്രമം വിഫലമാകും കർത്താവ് കാവൽ നിന്നില്ലെങ്കിൽ കാവൽക്കാരുടെ കാവൽ വിഫലമാകും കർത്താവ് ഭവനം കാക്കുകയും കാവൽ നിൽക്കുകയും അവരുടെ നമ്മുടെ തോട്ടങ്ങൾക്ക് കാവൽ നിൽക്കുകയും ചെയ്യുന്നതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ് ബിൻസി ബിൻസിയും മകളും ഇവിടെ നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത് ഇവരുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ വിശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു എന്നതിൻ്റെ ഒരു വലിയ സാക്ഷ്യം നമ്മുടെ മുമ്പിൽ അവർ പ്രസൻറ്റ് ചെയ്തു ബിൻസി പറയുകയുണ്ടായി പത്രം എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്തുകൊണ്ടാണ് ഈ കൃപാസനം പത്രം വരുന്നത് ഇതിലെന്താണ് ഇത്ര പ്രാധാന്യം ആ പത്രം വായിച്ചു തുടങ്ങിയപ്പോൾ തൻ്റെ ജീവിതത്തിൽ അത് വളരെയധികം സ്വാധീനം ചെലുത്തുകയും അമ്മ തന്നെ ഇടപെട്ട് ആ പത്രം വഴിയായിട്ട് അമ്മ തന്നെ ഇടപെട്ട് തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയെല്ലാം ക്രമീകരിക്കുകയും അതിനെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭവം അവർക്കുണ്ടായി പിന്നെ ഓരോ തവണയും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അമ്മ ഡേറ്റ് കൊടുക്കുന്നത് പരിശുദ്ധ അമ്മ നമുക്കൊരു ഡേറ്റ് തരുന്നതും നമ്മൾ നമ്മളമ്മയ്ക്കൊരു ഡേറ്റ് കൊടുക്കുമ്പോൾ ആ ഡേറ്റ് അനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും സംഭവിക്കുന്നതുമെല്ലാം വലിയൊരു പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് ഈ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ദൈവവും ഞാനുമായിട്ടുള്ള ഒരു പ്രോമിസിൽ ഒരു കരാറിൽ എനിക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരേ ഉത്തരവാദിത്വമാണ് അമ്മ ഡേറ്റ് തന്നാലും ഞാൻ ഡേറ്റ് തന്നാലും എൻ്റെ ജീവിത രീതികൾ വളരെ മനോഹരമായി ഞാൻ പാലിക്കുന്നുണ്ടെങ്കിൽ ഉടമ്പടിയിൽ ഞാൻ വിശ്വസ്തയാണെങ്കിൽ അമ്മ എനിക്ക് നൂറിരട്ടിയായി ഈ ഷോയിൽ നിന്ന് വാങ്ങി തരുമെന്നുള്ള വലിയ ഒരു സാക്ഷ്യമാണ് മകൾ വളരെ ഡീറ്റെയിൽഡായി നമ്മുടെ മുൻപിൽ പങ്കുവച്ചത് അമ്മയ്ക്ക് വളരെയധികം നമുക്ക് നന്ദി പറയാം ഈ ഷോയിൽ നിന്ന് നമുക്കെല്ലാം മേടിച്ചു തരും കാരണം ഈശോയുടെ നാമത്തിൽ എന്ത് ചോദിച്ചാലും പിതാവായി ദൈവത്തിനത് റിജക്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നതിൻ്റെ വലിയൊരു തെളിവ് സമർപ്പിക്കുകയുണ്ടായി അതുപോലെ തന്നെ ഇവരുടെ അലർജി മാറി പതിനഞ്ച് വർഷമായിട്ട് തുമ്മലും അലർജിയും ചൊറിച്ചിലും അതെല്ലാം ഒരു നിമിഷം കൊണ്ട് ഉടമ്പടി വസ്തുക്കളുടെ പ്രയോഗം പ്രാർത്ഥന ദൈവവചനം വിശ്വാസ പ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇതൊക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ മരുന്ന് അതിൽ നിന്നെല്ലാം അവർക്ക് സൗഖ്യം നൽകി അതുപോലെ തന്നെ അവരുടെ വിളവ് അവർക്ക് വളരെ ഭയമായിരുന്നു വിളവിലാശ്രയിച്ച് കൃഷിയിൽ ആശ്രയിച്ച് ജീവിച്ചിരുന്നവർക്ക് ഏലം കൃഷി ചെയ്യുമ്പോൾ എല്ലാവരുടെയും അടുത്തുള്ള എല്ലാ തോട്ടങ്ങളിലും വളരെ മോശമായ വിളവെടുപ്പിൻ്റെ കാലം വന്നപ്പോൾ ഇവർ വളരെ മുൻപ് തന്നെ അവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉപേക്ഷിക്കുകയും ഉപ്പും പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് കിട്ടിയ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് അവരതിനെ ആക്ടിവേറ്റ് ചെയ്യുകയും അവർക്ക് വളരെയധികം വിളവ് നൽകി അനുഗ്രഹിച്ചു എന്ന് പറയുന്നു ഈശോയുടെ സാന്നിധ്യം അവരുടെ ജീവിതത്തിലുടനീളം എല്ലാ ബലഹീനതയിലും ഈശോ അവർക്ക് ഉറപ്പ് നൽകിയതിൻ്റെ വലിയൊരു സാക്ഷി നമ്മുടെ മുൻപിൽ അവരെ സമർപ്പിച്ചു നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും പിന്നെ അവർ പറഞ്ഞത് ഇനിയുള്ള ജീവിതം അവർക്ക് ഈശോ ഈശോയില്ലാതെ ജീവിക്കാനില്ല ഈശോയാണ് അവർക്കെല്ലാം പരിശുദ്ധാമ്മയാണ് അവരുടെ വഴികാട്ടി പരിശുദ്ധാത്മാവാണ് അവരുടെ സഹവാസത്തിന് ഏക കാരണം നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും പരിശുദ്ധീത്വത്തിനും വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം അവർക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക